ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് അർജൻറ്റായിട്ട് നഴ്സറി പോകട്ടോ. 2 മണിക്ക് നഴ്സറിക്ക് വരാൻ പറഞ്ഞിരുന്നു പറഞ്ഞു. അപ്പോൾ മിന്നൂസിനെയും കൊണ്ട് പോകട്ടോ. പൊന്നൂസിന് പനിയാണ്. അപ്പം ഞാൻ ഇന്നലെ ഹോസ്പിറ്റലൊക്കെ പോയ വിവരങ്ങളോട് പറയാൻ വിട്ടൂലേ. അപ്പോൾ മിന്നൂസിന്റെ പൊന്നൂസിന്റെ കാലിന് ഒരു മുറിവുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ലിനുവിന് പണ്ട് കടിച്ചിട്ടില്ലേനോ, അതുപോലെയുള്ളൊരു ജന്തുവാണ് തോന്നണു. എന്നിട്ട് പിന്നെ അതിങ്ങനെ നീര് വന്ന് പൊട്ടിക്കുക. പിന്നെ ഡോക്ടറെ അടുത്ത് പോയിട്ടോ. അപ്പോൾ ഇൻഫെക്ഷനും കാര്യമൊക്കെ വന്ന് പനി വന്നിക്കണ്. അപ്പോൾ മരുന്ന് അഡ്മിറ്റ് ചെയ്ത് ഇഞ്ചക്ഷൻ വെക്കാനാണ് പറഞ്ഞത് ഡോക്ടർ കേട്ടോ. അപ്പോൾ ഞാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോഴേ എന്താ ഡോക്ടർ മരുന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ പനിയായിട്ട് കുട്ടി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വല്ലാതെ ഇന്നലെ പറഞ്ഞില്ല കേട്ടോ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ കാര്യമായിട്ടൊന്ന് പറയാനും വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ ഹൈസിമോനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അക്കൗണ്ടൊക്കെ ക്ലോസ് ആക്കിയിരിക്കണ്. അപ്പോൾ എല്ലാവരും സഹകരിച്ച് എല്ലാവരും പൈസയൊക്കെ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെ കുട്ടികളെ പോലെ ഒരു കുട്ടിയല്ലേ, 3 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ വിവരം കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വിടണ്ട് കേട്ടോ. നിങ്ങളാൽ കഴിയണ സഹായമൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുത്തിക്കണെന്ന് അറിഞ്ഞേക്കണ്. അൽഹംദുലില്ലാ, അതിനുള്ള പ്രതിഫലം റബ്ബ് നിങ്ങൾക്ക് തരട്ടെ. അപ്പം മിന്നൂസിനെയും കൊണ്ട് കാണ്ട് ഞാൻ നഴ്സറി പോട്ടെ, ടീച്ചർ അർജൻറ്റായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ സിസ്റ്റർമാരും വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഒന്ന് പോയിക്കാണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് കേട്ടുകാണ്ടൊക്കെ വരാം. അപ്പോൾ പൊന്നൂസിനെ അവിടെ കാക്കൂന്റെ അടുത്ത് ഇട്ടുകാണ്ടാണ് പോണത് തൽക്കാലം. പൊന്നൂസിന് നല്ല പനിയൊക്കെ ഉണ്ട്. നോക്കട്ടെ, അഡ്മിറ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ നോക്കാം. പെട്ടെന്ന് പനി വന്നപ്പോൾ ഞാൻ വേഗം ഓടിട്ടോ. എന്താ വെച്ചാൽ ഇവൾക്കും ഉണ്ടാവും കരുതി. അപ്പം അതിന്റെ മുന്നേ 2 ദിവസം മുന്നേ വീണതാണ്. വീണുകാണ്ട് കാലിന്റെ അവിടെ വീങ്ങിയപ്പോൾ ഞാൻ കരുതി പൊട്ടെന്തെങ്കിലും ഉണ്ട് കരുതി. അപ്പോൾ കുട്ടികൾ പറഞ്ഞു ഇച്ചുമ്മ കാലുമക്ക് വീണിരുന്നു പറഞ്ഞു. അപ്പോൾ പൊട്ടിയോന്ന് കരുതിക്കാണ്ട് ഞാനിങ്ങനെ കുറച്ച് നേരം നിന്നപ്പോൾ വേദനയൊന്നുമില്ല, നല്ല വേദനയൊന്നുമില്ല. പൊട്ടൊക്കെ വന്നാൽ നല്ല വേദന ഉണ്ടാവും. പക്ഷെ നീര് വന്നിട്ടുണ്ട്. നേരം വെളുത്ത് നോക്കിയപ്പോഴേ ആകെ വീർത്തിട്ടുണ്ട്. പിന്നെ അതിന്മേൽ കൂടെ ഒരു മുറിവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി സെല്ലുലൈറ്റിസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും പറഞ്ഞു ഡോക്ടർ. എല്ലിനൊക്കെ പഴുപ്പ് വരും പറഞ്ഞു കണ്ട് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞതാ. പിന്നെ ഞാൻ ഇങ്ങോട്ട് കുട്ടികൾക്ക് എന്റെ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞപ്പോഴേ എന്തായാലും മെഡിസിനൊക്കെ കൊടുത്തോട്ടെ, എല്ലാവരും ദുആ ചെയ്യോണ്ടി. അപ്പം ഇന്ന് കാര്യമായിട്ട് വീഡിയോ ഒന്നുമില്ല. ഇൻഷാ അള്ളാ പുതിയൊരു സൽക്കാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ വരും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് നല്ല ലൈക്ക് ഉണ്ട് അൽഹംദുലില്ലാ. എല്ലാവരോടും നന്ദിയുണ്ട്. നമ്മളെ ഹൈജീൻ മോനെ സഹായിച്ചവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.